ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ whitegold മെറ്റീരിയൽസിൻ്റെയും ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയൽസിൻ്റെയും കളക്ഷൻസാണ് കാണിക്കുന്നത്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ മിക്സഡ് ആയിട്ടുള്ള ഐറ്റംസ് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ എത്ര പീസുണ്ടോ അങ്ങനെ നോക്കി അസോർട്ടഡ് ആക്കി കാണിക്കുന്നതാണ്. ആദ്യം ബ്ലാക്ക് മെറ്റീരിയൽസാണ്. അതിൽ രണ്ട് പത്ത് കളറുകളോളം അല്ല പത്ത് ഡിസൈൻസോളം ഉണ്ട്. ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് കാണിച്ചത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മിക്സ് ആൻഡ് മാച്ചിലൊക്കെ ബ്ലാക്കും മെറൂണും ഒക്കെ വന്നിട്ടുള്ള, ബ്ലാക്ക് മെറൂണ് ബ്ലാക്കും ഓറഞ്ചും അങ്ങനെ വന്നിട്ടുള്ളതിൽ ബ്ലാക്ക് മാത്രമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ബ്ലാക്ക് മാത്രം കിട്ടിയായിരുന്നെങ്കിൽ നല്ലായിരുന്നു, അല്ലെങ്കിൽ ഓറഞ്ച് മാത്രം കിട്ടിയായിരുന്നെങ്കിൽ നന്നായിരുന്നു, മിക്സ് ആൻഡ് മാച്ച് അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോ. കാരണം ബ്ലാക്ക് മാത്രം വേണ്ടവർക്ക് ബ്ലാക്ക് എടുക്കാം, ഓറഞ്ച് വേണ്ടവർക്ക് ഓറഞ്ച് സെക്ഷൻ വരുമ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ മിക്സായിട്ട് വന്ന ഐറ്റംസാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരേപോലെയുള്ളത് ഒരേ ഡിസൈൻസ് സെറ്റാക്കി നമ്മൾ വീഡിയോ എടുത്തതാണ് കേട്ടോ ഇന്ന്. പിന്നെ അതുകൊണ്ട് തന്നെ ഒത്തിരി സെലക്ഷനുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇതേപോലെ whitegold ഉം ഗോൾഡ് പ്രിൻറ്റും മാത്രമാണ്. ടോപ്പുകൾ അടിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. കാരണം ടോപ്പുകൾ അടിക്കാനാണ് ഏറ്റവും കൂടുതലായിട്ട് whitegold മെറ്റീരിയൽസ് പോകുന്നത്. അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഒരുപാട് പേർക്കറിയാം. ടോപ്പുകളും കുർത്തികളും അടിപൊളിയാണ്. ഇത് പത്ത് കളർ ഇല്ലാന്ന് തോന്നുന്നു. ഇതിൽ കോഫി ബ്രൗൺ തന്നെ രണ്ട് കളർ വന്നിട്ടുണ്ട്. ഡാർക്ക് കോഫി ബ്രൗണും ലൈറ്റ് കോഫി ബ്രൗണും വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ലൈൻസാണ്. കുറേയൊക്കെ നമുക്ക് നേരത്തെ വന്ന ഡിസൈൻസ് ഉണ്ട്, കാരണം മിക്സായി വന്നതുകൊണ്ടാണ്. ഇത് അഞ്ച് കളറുകളുണ്ട്. First navy blue, third black ആണ്, ലാസ്റ്റ് മെറൂൺ ആണ് കേട്ടോ. ഇത് ഡാർക്ക്, ഇത് നേവി ബ്ലൂ ആണ് കളറ് വിരിച്ചിട്ട് ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇതുപോലത്തെയൊക്കെ ഒത്തിരി പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇതിൽ അഞ്ച് കളറുകളാണ്. ഏറ്റവും മുകളിലിരിക്കുന്നത്, അതായത് ഞാൻ ലാസ്റ്റ് വെച്ചത് ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ബാക്കി കളറ് മനസ്സിലാവുമെന്ന് കരുതുന്നു. അതിൽ രണ്ടാമത്തത് മജന്തയായിരുന്നേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു അജ്രക് ഡിസൈനാണ്. അഞ്ച് കളറുകളാണുള്ളത്. ഒന്ന് മജന്തയാണ്, ഒന്ന് റെഡാണ്, രണ്ടെണ്ണം ഒരേപോലെ ഒന്ന്, പിന്നെ ഒന്ന് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Maroon, green, magenta and navy blue, black ഇല്ല, റെഡ്. ഇത്രയും കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം, കുറച്ച് രണ്ട് മൂന്നാഴ്ചയായിരുന്നു നമുക്ക് whitegold ഒക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. അഥവാ നിങ്ങൾ സെലക്ട് ചെയ്തതിൽ ഒന്നോ രണ്ടോ ഡിസൈൻ ഇല്ല, സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റ് രണ്ട് ഡിസൈൻ സെലക്ട് ചെയ്തിടുക. ചുരുക്കം ചില കസ്റ്റമേഴ്സ് ഉണ്ട് പത്ത് പീസ് എടുത്തിട്ട് ഒന്നോ രണ്ടോ സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ മൊത്തം വേണ്ടാന്ന് പറയുന്ന, നമ്മൾ അത്രയും സമയം അവർക്ക് വേണ്ടി ചിലവാക്കി നമ്മൾ അത്രയും പീസ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഒരു പീസ് അല്ലെങ്കിൽ ഒരു പീസ് ഇല്ലാത്തതിൽ വരെ ആ ഇനി പിന്നെ എടുക്കാമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇഷ്ടംപോലെ സെലക്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ ഇഷ്ടം പോലെ കളക്ഷൻ നമുക്കുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക ചെയ്താ ചെയ്യാതിരുന്നാൽ നല്ലത്. കാരണം പിന്നീടും എപ്പോഴും ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ പീസോ ഇല്ല ഇല്ലെങ്കിൽ പിന്നെ എടുക്കാം പിന്നെ എടുക്കാന്ന് പറയുമ്പോൾ പിന്നെ അവരുടെ ഓർഡർ വരുമ്പോൾ നമുക്കത് എടുക്കാൻ തന്നെ ഒരു മനസ്സുണ്ടാവില്ല. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പം അവരുടെ ഓർഡർ എടുക്കുമ്പോൾ ഇവർ ഒന്നില്ലെങ്കിൽ അത് ഫുള്ള് കള പിന്നെ വേണ്ടാന്ന് പറയും. അത്രയും സമയം നമ്മൾ എന്തിനാണ് അവർക്ക് വേണ്ടി ചിലവാക്കുന്നത് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ കാറ്റലോഗിൽ നമുക്ക് ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്. ഇത് മൂന്ന് കളറാണ് കേട്ടോ. ആദ്യം നമ്മൾ കൂടുതൽ കളേഴ്സ് ഉള്ളതുള്ളതാണ് വെച്ചത്. മൂന്ന് മൂന്ന് കളറുള്ളത് വെക്കുന്നുണ്ട്, രണ്ട് കളർ മാത്രം. അതെന്ന് വെച്ചാൽ നമ്പേഴ്സ് ആ ഒരു കളർ തന്നെ ചിലപ്പോൾ നാലോ അഞ്ചോ ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ എല്ലാ ഡിസ് എല്ലാ കളറും നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല മിക്സായി വന്നതുകൊണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അതും ഇതും പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇത് മൂന്ന് കളറാണ്, ബ്രിക്ക്, റെഡ്, നേവി ബ്ലൂ, മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. പിന്നെ ഇത് ഒരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ജി എസ് എം ഉള്ള ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് സെൻറ്ററിൽ ഇരിക്കുന്നത്. നെക്സ്റ്റ് ഇതേപോലെ ചെറിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ അഡ്രസ്സ് വെക്കുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങളുടെ കൊറിയർ ആണെങ്കിൽ, പ്രത്യേകിച്ച് കൊറിയർ ആണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ടൗൺ നിങ്ങൾ എൻ്റർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ പിൻകോഡ് തരുമ്പോൾ ആ പിൻകോഡിനടുത്ത് ഏതാണോ കൊറിയർ ഓഫീസ് ഉള്ളത് അവിടേക്കായിരിക്കും വരിക. അപ്പോൾ അഡ്രസ്സിൽ ഇപ്പോൾ പത്തനാപുരം വെക്കാതെ പത്തനാപുരത്ത് വേണമെന്ന് പറയാൻ പാടില്ല. അത് നിങ്ങൾ ഏതാണോ നിങ്ങളുടെ അടുത്തുള്ള കുറച്ച് വലിയ ടൗൺ, കൊറിയർ ഓഫീസുള്ള ടൗണൊക്കെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് പോയി എടുക്കാൻ സൗകര്യമുള്ളത്. ആ ഒരു ടൗൺ നിങ്ങൾ നിർബന്ധമായിട്ടും കൊറിയർ സെലക്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അഡ്രസ്സിൽ വെക്കണം. വെച്ചില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ കിട്ടിക്കഴിയുമ്പോൾ അത് അവിടെയാണ് വന്നത്, ദൂരമാണെന്ന് പറയ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്, നിങ്ങൾക്കറിയാത്തതുകൊണ്ടായിരിക്കാം എപ്പോഴും തന്നെ മിക്കപ്പോഴും പറയാറുണ്ട് അടുത്തുള്ള ടൗൺ മെൻഷൻ ചെയ്യണമെന്ന്. ഇത് മൂന്ന് കളറാണ്, ബ്രിക്ക്, റെഡ്, പിന്നെ പർപ്പിൾ കളറായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു അജറക് ഡിസൈനാണ്. ആഷ് കളറാണിത്. അതിൻ്റെ മജന്തയാണ്, സ്കൈ ബ്ലൂ ആണ്. മൂന്ന് കളേഴ്സാണ് അതിലുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു കിട്ടിലം കളക്ഷനാണ്. അപ്പം നാളെ തൊട്ട് പ്രത്യേകിച്ച് പറയാണ്, നാളെ തൊട്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഇന്ന് വീഡിയോ ഇട്ട് ഇന്ന് അല്ല, നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാണ് വീഡിയോ കാണുന്നതെങ്കിൽ നാളെയോ മറ്റന്നാളോ ആണ്. ഇപ്പം നമ്മൾ ഡേറ്റ് ഇടുന്നുണ്ട് വീഡിയോയിൻ്റെ തമ്പനയിൽ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏത് ദിവസത്തെ വീഡിയോയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നാളെയോ മറ്റന്നാളോ ആണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട, പകരം കാറ്റലോഗ് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ കാറ്റലോഗ് ഉണ്ടെങ്കിൽ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി. കാരണം ഇന്ന് വീഡിയോയിലുള്ളത് നമ്മൾ രാത്രിക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കും. അപ്പം നിങ്ങൾക്ക് അതായിരിക്കും സൗകര്യം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കളറേ ഉണ്ടാവുള്ളൂ, പക്ഷേ ആ രണ്ട് കളറിൽ നമ്പേഴ്സ് കൂടുതലുണ്ടാവും. അതിൻ്റെ എല്ലാ കളറും നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
അങ്ങനെ മിക്സായി വന്നിട്ടുള്ള രണ്ട് കളറുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്പർ കൂടുതലുണ്ടാകും എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ എടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. ഫുൾ സെറ്റ് ഇല്ലെങ്കിലും നല്ല കളർ ചാർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പോകാത്ത കളർ ചാർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നല്ല കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഓറഞ്ച് തന്നെ വന്നതാണ്. അത് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇതൊക്കെ രണ്ട് കളറേ ഉണ്ടാവുള്ളൂ, ഫുൾ ഫുൾ കളേഴ്സ് ഉണ്ടാവില്ല. പിന്നെ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക. റണ്ണിങ് മെറ്റീരിയൽ കുറച്ച് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ റണ്ണിങ് മെറ്റീരിയലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. അതേപോലെ സ്റ്റോൺ വാഷ് കാര്യങ്ങളൊക്കെ അതും നമുക്ക് എത്തിയിട്ടില്ല. ഓർഡർ കൊടുത്തിട്ടുണ്ട്, ബുക്ക് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് വരും. ഇതൊക്കെ ഒരേ ഒരൊറ്റ കളറേ ഉള്ളൂ, പക്ഷേ അത് ഒരുപാട് പീസസ് ഉണ്ടാവും. അങ്ങനെയുള്ളതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലുമൊക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.